Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ബേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡിസംബറൊക്കെ ആയില്ലേ, അപ്പം നമുക്ക് ഇനി പ്ലം കേക്കിന്റെ സീസൺ ആണല്ലോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ഒരു കേക്ക് ബേക്കിംഗ് സീരീസിൽ ഇതുവരെ ഫ്ലോപ്പായത്, കൂടുതലും ഫ്ലോപ്പായിട്ടുള്ളത് ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് പ്ലം കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ഒരു ബ്രേ കുറച്ചധികം ഒരു ബ്രേക്കിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു ഫ്ലോപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ബേക്കിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ടേസ്റ്റിൽ ഒരു രക്ഷയില്ല, ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു, കാണാൻ ലുക്കില്ലെന്നുള്ളൂ കേട്ടോ. എവിടെയാണ് എനിക്ക് ഫോൾട്ട് വന്നിക്കണമെന്ന് എനിക്കറിയില്ല, പറയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓറഞ്ച് ജ്യൂസിൽ കുറച്ച് നട്ട്സൊക്കെ എടുത്തിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് രാവിലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ വൈകിട്ടാണ് ഞാനിതാ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ പരീക്ഷണങ്ങളൊക്കെ എപ്പോഴും ചെയ്യുമ്പോഴും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഹാഫ് കപ്പ് മൈദയും half cup sorry half cup മൈദയിലേക്ക് half teaspoon baking പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പിട്ടുണ്ട് കേട്ടോ. പിന്നെ ബേക്കിംഗ് ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിൽ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ പട്ട പൊടിച്ചതൊക്കെ. പക്ഷേ അത് എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇതിൽ മിക്സ് ചെയ്യുന്നില്ല. നട്ട്സ് ഇട്ട കേക്കെന്നും പറയാം, പ്ലം കേക്കെന്നും പറയാം. പക്ഷെ ഞാനിതിൽ കാരമൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ ആ ഒരു പൊടിയൊക്കെ മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഓയിൽ, പിന്നെ പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്, ബ്രൗൺ ഷുഗറാണ്, അതാണ് ആ ഒരു കളർ കേട്ടോ. പിന്നെ ഇതാ രാവിലെ സോക്ക് ചെയ്യാൻ വെച്ചത്. ഇനി ഇത് മൈദ മാവിൽ മൈദപ്പൊടിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനും താന്ന് പോവാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എന്താവും എന്റെ കേക്കിലൊക്കെ താന്ന് പോയി. ആ ഇപ്പോൾ ഇതാ പിന്നെ ഞാൻ പഞ്ചസാര കാരമൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പം ഞാൻ രണ്ട് മുട്ട കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് വാനില എസൻസ് നന്നായിട്ട് ഇട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഡ്രോപ്പ് ആയതുകൊണ്ട് ഒരു മൂന്നാല് ഡ്രോപ്പ് ഇട്ടിട്ടുണ്ട്. ടീസ്പൂൺ ആണെങ്കിൽ ഹാഫ് ടീസ്പൂണ് ഒക്കെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലഫി ആക്കിയിട്ട് എടുക്കണം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ കൺസിസ്റ്റൻസി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ ഒഴിച്ചിട്ട് അധികം ബീറ്റ് ചെയ്യാനൊന്നും പാടില്ല, ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിന്റെ ഒപ്പം തന്നെ ഞാൻ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കാരമൽ ഒഴിച്ച് കൊടുത്തു. ഇവിടെയാണോ എന്റെ ഫോൾട്ട് വന്നത് എനിക്കറിയില്ല. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഈ ഒരു കാരമലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. സാധാരണ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്ലം കേക്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരമലിന്റെ ഒരു കളറൊക്കെ കിട്ടും. അതൊന്നുമില്ല, ഇതിപ്പോൾ ഞാൻ കാരമൽ ചെയ്ത് കാരമൽ ചെയ്ത് എടുത്തതാണ്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ്, ഓവർ മിക്സ് ചെയ്തില്ല, അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുത്ത് എന്നിട്ട് നമുക്കതിലേക്ക് ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് അതിന്റെ കൺസിസ്റ്റൻസി. നല്ല ഫ്ലഫി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ കേക്ക് അടിപൊളിയായി സെറ്റാവും എന്നൊക്കെ വിചാരിച്ചു. ഇനി ഇതാ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മാറ്റി വെച്ച ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ പാല് ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ആ ഒരു നട്ട്സ് വെച്ചാൽ ഇട്ടപ്പോൾ തന്നെ താന്നു പോയി. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഓവറധികം മിക്സ് ചെയ്യാണ്ട് മെല്ലെ സോഫ്റ്റായിട്ട് ക്ലോക്ക് വൈസിലൊക്കെ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തത്. ഇങ്ങനെ മുഴുവനും ഉള്ള ആ ഒരു നട്ട്സ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. സ്പാച്ചിൽ വെച്ച് നന്നായിട്ട് ഒരുമാതിരി കുത്തി ഇളക്കാണ്ട് ജസ്റ്റ് സോഫ്റ്റായിട്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുത്തത്. എന്നിട്ടാണ് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഗ്യാസ് സ്റ്റൗവിലാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ്, അതാണോ കേക്കിന്റെ ഒക്കെ ബേക്ക് ചെയ്യേണ്ട ആ ഒരു ടൈം. അതിന്റെ ഇടയിൽ നമുക്ക് ആയി തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം, ആയിട്ടുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി നോക്കിയാൽ മതി. ഇതുപോലെയൊക്കെ നട്ട്സ് ഇട്ട് കൊടുത്തിട്ട് കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ ഒരു നട്ട്സ് പോലും കാണാനില്ല. ഇതൊക്കെ എവിടെ പോയാണോ, ഒക്കെ കൂടെ താന്നു പോയി. ഈ ഒരു കടായിലേക്ക് എന്റെ ഈ ഒരു ടിന്ന് കറക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വേറെ റിങ്ങൊന്നും വെച്ച് കൊടുക്കണ്ട. അങ്ങനെ വീട്ടിലുള്ളൊരു സാധനം കൂടെ ഞാൻ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു മുപ്പത് മിനിറ്റിന് ശേഷം കേട്ടോ കേക്കൊക്കെ ബേക്കായി വന്ന് ബദാമൊക്കെ താഴോട്ട് പോയി നിന്നുണ്ട്. അപ്പോൾ അതാ കമഴ്ത്തിട്ടിട്ട് ഞാൻ ഇതെടുത്തത് കണ്ടോ.
എല്ലാ നട്ട്സും കൂടെ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കമഴ്ത്തിട്ടിട്ട് കേക്കിനെ ഡെക്കറേറ്റ് ചെയ്തിരുന്ന പോലെ ആക്കുക. കണ്ട മുകളിലൊക്കെ ആ ഒരു വരേണ്ട സംഭവം ഇതാ താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ കേക്കൊക്കെ നല്ല സോഫ്റ്റും ഒക്കെ ആയിരുന്നു. കളറും വന്നില്ല, നട്ട്സൊക്കെ ഇതുപോലെ താഴ്ന്നു പോവുകയും ചെയ്തു. അതാണ് എൻ്റെ കേക്കിൽ വന്ന ആ ഒരു ഫോൾട്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ആയെന്ന് എനിക്കിപ്പോഴും പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഇതാണ് പറയണത്, ഇടയ്ക്ക് ചിലരത് ശരിയാവും ചിലരത് ശരിയാവില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബേക്കിംഗ് വീഡിയോ. അപ്പോൾ ഇതിലത്തെ എന്താണ് ഫോൾട്ട് എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കണ്ട ഞാൻ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. സ്പഞ്ചൊക്കെ ഭയങ്കര കറക്റ്റാണ്, നല്ല സോഫ്റ്റാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഇത്ര സോഫ്റ്റ് ആവാൻ പാടില്ല ശരിക്കും പ്ലം കേക്ക് എന്ന് തോന്നുന്നു. അതിൻ്റെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഫ്ലഫി ഭയങ്കര സ്പഞ്ചി ടൈപ്പായി. പിന്നെ നട്ട്സൊക്കെ ഇതാ താഴോട്ട് വന്ന് കിടക്കുന്നുണ്ട്, എവിടെയും പോയിട്ടില്ല, എല്ലാം താഴെ വന്ന് കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.